ഓ ായ ദൈവമേ രക്ഷകനായ യേശുക്രിസ്തുവേ അങ്ങ് ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചുവല്ലോ വിശുദ്ധ കുരിശേ എന്റെ സത്യപ്രകാശമായിരിക്കണമേ ഓ വിശുദ്ധ കുരിശേ എല്ലാ തിന്മകളിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ ഓ വിശുദ്ധ കുരിശേ എല്ലാ അപകടങ്ങളിൽ നിന്നും മരണത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമേ എനിക്ക് നിത്യജീവൻ നൽകണമേ ഓ ക്രൂശിതനായ നസ്രായക്കാരൻ യേശുവെ ഇപ്പോഴും എപ്പോഴും എൻ്റെ മേൽ കരുണയുണ്ടാകണമേ നിത്യജീവിതത്തിലേക്ക് നയിക്കുന്ന നമ്മുടെ കർത്താവീശോ മിശിഖായുടെ തിരുരക്തത്തിൻ്റെയും മരണത്തിൻ്റെയും ഉയർപ്പിൻ്റെയും സ്വർഗാരോഹണത്തിൻ്റെയും യേശു ക്രിസ്തുമസ് ദിവസം ജനിച്ചുവെന്നും ദുഃഖ വെള്ളിയാഴ്ച അവിടുന്ന് കുരിശിൽ തൂങ്ങി മരിച്ചുവെന്നും ും കർത്താവിൻ്റെ തിരുശരീരം കുരിശിൽ നിറക്കി സംസ്കരിച്ചുവെന്ന് അവിടുന്ന് സ്വർഗാരോഹിതനായി എന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ ശത്രുക്കളിൽ നിന്നും എന്നെ സംരക്ഷിക്കണമേ കർത്താവായ യേശുവെ എന്നിൽ കനിയണമേ പരിശുദ്ധ പരിശുദ്ധാന്ന് വിശുദ്ധ അവസ്യപ്പിതാവെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ഭയം കൂടാതെ കുരിശു വഹിക്കുവാനുള്ള ശക്തി അങ്ങയുടെ കുരിശിന്റെ സഹനത്തിലൂടെ എനിക്ക് നൽകണമേ അങ്ങേ അനുഗമിക്കുവാനുള്ള കൃപാവരം എനിക്ക് നൽകണമെന്ന് ആ